ഹലോ സുഹൃത്തുക്കളെ, ബാഗ് നിർമ്മാണത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ബാഗ് നിർമ്മാണം പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് എങ്ങനെ ഈ ബാഗ് നിർമ്മാണം പഠിക്കാം, അതിന് വേണ്ട മെഷീനറികൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ ബാഗുകൾ നിർമ്മിക്കുക, അതിന് വേണ്ട മെറ്റീരിയലുകൾ എവിടെ നിന്നൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക, ഇത് ഇത്യാദി കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ വീഡിയോസുകളിലും പറയുക. അപ്പോൾ ബാഗ് നിർമ്മാണം പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഇതിൻ്റെ ചെറിയ ചെറിയ പൗച്ചുകൾ, അതുപോലത്തെ ചെറിയ നമ്മളെ വീടുകളിലൊക്കെ നമുക്ക് ലഭ്യമായ മെറ്റീരിയലുകളെ കൊണ്ടായിരിക്കും നമ്മൾ ആദ്യ പടിയായിട്ട് ഓരോ ബാഗുകളും ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്യുന്ന മറ്റ് പ്രോഡക്റ്റുകളുണ്ട്. ലാപ്ടോപ്പ് ബാഗുകൾ, സ്കൂൾ ബാഗുകൾ, ട്രാവൽ ബാഗുകൾ, അതുപോലത്തെ ചെറിയ ക്യാഷ് ബാഗുകൾ, പൗച്ചുകൾ, ഇതുപോലത്തെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളും നമ്മൾ ഈ കൂട്ടത്തിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് പഠിക്കാൻ ആഗ്രഹമുള്ള പോലെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ വസ്തുക്കളെ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ടും ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതിൻ്റെ അളവുകൾ എന്താണ്, അതിൻ്റെ രൂപങ്ങൾ എന്താണ് എന്ന കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോസിലും നമ്മൾ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അത് ഫോളോ ചെയ്ത് പോകുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും കുറച്ച് കാലങ്ങളെ കൊണ്ട് നല്ല രൂപത്തിൽ ബാഗ് നിർമ്മിക്കാൻ പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കൂട്ടത്തിൽ മറ്റുള്ള തുണികളൊക്കെ തയ്ക്കുന്ന ആളുകളുണ്ടാവും. അതിന് വേണ്ട ചെറിയ ചെറിയ ടിപ്സുകൾ, മെഷീനറീസിന് വേണ്ട ചെറിയ കംപ്ലയിൻസുകൾ, അതിത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ സംസാരിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ വീഡിയോസുകൾ ഈ ബാഗ് ഒട്ടും ബാഗിനെ കുറിച്ചിട്ട് അറിയാത്ത ആളുകൾക്കും അതുപോലെ നിലവിൽ ബാഗ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും, അതുപോലെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഉപകരിക്കുന്ന രൂപത്തിലായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും പറയുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഫാമിലിപ്പെട്ട ആളുകളിലേക്കൊക്കെ ഇത് എത്തിക്കുക. പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളെ പ്രത്യേകം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണം. ഇത് നമ്മളെ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പഠിക്കാൻ കഴിയുന്നതായിരിക്കും.